ഇന്ത്യ. മസ്ജിദുൽ ഹുനൂദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരുടെ പള്ളി. എന്താ ഇന്ത്യക്കാരെ പള്ളി സൗദി അറേബ്യയിൽ വരാൻ കാരണം? അതിന് കാരണക്കാരനാണ് നമ്മുടെ നാട്ടിലെ മലബാറിലെ ബ്രിട്ടീഷ് സമര പോരാട്ടത്തിന് മുന്നിൽ നിന്ന ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാവായ ഉമറുൽ ഖാദി. ആരാ ഉമറുൽ ഖാദി? വെളിയങ്കോട്ടുകാരനാണ്, കാക്കത്തറക്കൽ കുടുംബക്കാരനാണ്. അദ്ദേഹത്തെ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദിച്ചു എന്നുള്ള കാരണത്താൽ പിടിച്ച് കോഴിക്കോട് ജയിലിൽ കൊണ്ടുപോയിടും. ജയിലിൽ എന്ന് കൊണ്ടുപോയിട്ടാലും മഹാനവറുകൾ പുറത്തയക്കും. പട്ടാളം സുരക്ഷാ വലയും കമ്പിവേലികളും ഒക്കെ ഉള്ള ജയിലിൽ കൊണ്ടുപോയിട്ടാലും മഹാനവറുകൾ എവിടെ ഉണ്ടാകുക? പുറത്ത്. എത്ര പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെയും പിടിച്ചു കൊണ്ടുപോയിടും, പിന്നെയും ഇവിടുന്ന് രാവിലെ കൊണ്ടുപോയിട്ടാ വൈകുന്നേരം ആകുമ്പോഴത്തേനും, രാത്രി കൊണ്ടുപോയിട്ടാ നേരം വെളുക്കുമ്പോഴത്തേനും പുറത്ത്. അവര് തോറ്റു. ഇനി ഉമ്മറിന്റെ വയത്തല്ലേ ഞങ്ങള് കപ്പലിലൊക്കെ പോയിട്ട് വഞ്ചി, മറ്റേ അന്നത്തെ വഞ്ചി ഉണ്ടല്ലോ, ഏത് വഞ്ചി, പായക്കപ്പൽ, അതിലൊക്കെ കൊണ്ടുപോയിട്ട് വെളിയങ്കോട്ടുന്ന് പൊന്നാനി കടവിൽ വന്നിട്ട് ഇദ്ദേഹത്തെ പൊക്കി കൊണ്ടുപോയതാണ് ആര്? ബ്രിട്ടീഷ് പട്ടാളം. പക്ഷെ അദ്ദേഹം നേരെ വെളുക്കുമ്പോഴത്തേനും വെളിയങ്കോട്ടുണ്ടാവും. ഈ കറാമത്ത് കണ്ടപ്പോൾ അവര് നിർത്തിച്ചു. അങ്ങനെയുള്ള മഹാൻ പള്ളിയുടെ മിഹ്റാബിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞത്, ഞാൻ പിറന്ന മണ്ണിന് നികുതി, അന്ന് നികുതി ചുങ്കം ചുമത്തിയ കാലത്ത് ഉമറുൽ ഖാദി പ്രഖ്യാപിച്ചതാണെന്ത്? നികുതി നിഷേധ പ്രസ്ഥാനം ഉണ്ടാക്കിയ ആളാണ്. ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. ആലി മുസ്ലിയാരെ പോലെ, വാരിയംകുന്നനെ പോലെ, മമ്പുറന്തങ്ങളെ പോലെ. മമ്പുറന്തങ്ങൾ സൈഫുൽ ബത്താർ എന്ന് പറഞ്ഞ കവിത രചിച്ച ആളാ. അതിന്റെ പേരിൽ മഹാനായ ഉമറുൽ ഖാദിർ റളിയല്ലാഹുവിന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയ ആളാണ്. ഈ രാജ്യത്തിന് വേണ്ടി പിന്നെ പോരാടിയ ആളാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി. അങ്ങനത്തെ മനുഷ്യനെ പൊന്നാനിയിലുള്ള എല്ലാ മുക്കവും അവിടുത്തെ കടപ്പുറത്തുള്ള നിവാസികളടുത്തൊക്കെ പോയിട്ട് പറഞ്ഞു, ഇതാ ഞാനൊരു പള്ളി ഉണ്ടാക്കുകയാണ്, പൈസ ഇങ്ങോട്ട് നോളിയാറ്, ഒരു ചാക്ക് ഇങ്ങോട്ട് കാട്ടി കൊടുത്തു. അപ്പൊ എല്ലാവരും പൈസ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ എല്ലാവരും പൈസ ഉണ്ടാക്കി. എന്തിനു വേണ്ടി? ആ പള്ളി ഉണ്ടാക്കാൻ നോക്കി പിരിവ് കിട്ടുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ പല അഭിപ്രായങ്ങളും പറയാൻ തുടങ്ങി. ഉമ്മർ പൈസ പിരിച്ചു പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ പള്ളി പള്ളി കാണില്ല. ഇപ്പൊ കാണാത്ത പള്ളിക്ക് പിരിവോ എന്ന ഒരു അങ്ങനെ മമ്പ്രം തങ്ങളടുത്ത് കേസ് ഫയൽ ചെയ്തു. അന്നത്തെ കാലത്ത് അറിയപ്പെട്ട ഒരാളായത് ബൈത്താൻ മുസ്ലിയാർ, ഉമർ ഖാദിയുടെ സതീർത്ഥ്യനാണ്, കൂട്ടുകാരനാണ്, ശരീക്കാണ്, മമ്പ്രം തങ്ങളുടെ ഒക്കെ കാലത്തുള്ള ആളാണ്. അപ്പൊ മമ്പ്രം തങ്ങളടുത്ത് പോയി കേസ് ഫയൽ ചെയ്തു. തങ്ങളെ ഇയാള് കുറിച്ച് ഒരു പരാതി വരുന്നുണ്ട്, പിരിവെടുത്തിട്ടുണ്ട്, പക്ഷെ പള്ളി കാണില്ല. അതിന് മമ്പ്രം തങ്ങളാരാ? അസ്ഹാബു റൂസി ആഖിറുൽ അയ്യാമി അഹ്സാബു ദജ്ജാലി മിനൽ ഖുദ്ദാമി ഔ കോയ ഖില്ലി കുതുബൽ മഖാലത്തി ഫി ലഹരി മിഹ്റാബിൽ മജീദിൽ ജുമുഅത്തി.
സോവിയറ്റ് റഷ്യക്കാര് അവസാനം ദജ്ജാലിന്റെ ആളുകളാകുന്നു മുൻകൂട്ടി പ്രവചിച്ച ആളാണ് ആര്? റഷ്യക്കാരെല്ലാവരും ദജ്ജാലിന്റെ ആളാണ്. ഇന്ന് അതേപോലെ തന്നെ റഷ്യക്കാരുടെ അവസ്ഥ എന്താണ്? ഓല് വെറും എന്താണ് ദജ്ജാലിന്റെ ആളുകളാണ്. അങ്ങനെയുള്ള അത് നമുക്ക് മമ്പുറം തങ്ങൾ എന്തൊക്കെ പറഞ്ഞോ ഒക്കെ അതുപോലെയാണ്. അങ്ങനത്തെ മമ്പുറം തങ്ങളൊരു വാക്കാട് പറഞ്ഞു, എന്ത്? നിങ്ങൾ ബൈ ഈ ഉമർ ഖാദിനെ കുറിച്ചുള്ള പരാതി തീരണമെങ്കിൽ ബൈത്താൻ മുസ്ലിയാരെ നിങ്ങൾക്ക് ഞാനൊരു മാർ ഒരു മാർഗം പറഞ്ഞുതരാം. നിങ്ങൾ എവിടെ പോകണം? ഹജ്ജിന് പോകണം. ഏയ് പള്ളി എവിടെയെന്ന് കാണണമെങ്കിൽ എന്തിനു പോകണം?
ഹജ്ജിന്
ആ എന്താ ഇപ്പൊ അതിന്റെ രഹസ്യം? ബൈത്താ മുസ്ലിയാർക്ക് പിടുത്തം കിട്ടില്ല, എന്തിനാണ് അതിനിപ്പോ മമ്പുറം തങ്ങൾ എന്താ പറഞ്ഞതിന് മറുപടി? പള്ളി കാണില്ല, ഇയാൾ പിരിവെടുത്തിട്ടുണ്ടെന്ന് എന്താ പറഞ്ഞ മറുപടി? ഹജ്ജിന് പോയിക്കോളി, ഇന്ന് അങ്ങക്ക് അതിനൊരു പരിഹാരം ഉണ്ടാവുക.
ഹജ്ജിന്
ബൈത്താ മുസ്ലിയാർ ചാൻസ് കിട്ടിയല്ലേ, മമ്പുറം തങ്ങൾ പറഞ്ഞതല്ലേ. അങ്ങനെ ബൈത്താ മുസ്ലിയാർ ഹജ്ജിന് പോകുന്നു. അറഫയിലെത്തി. നമ്മൾ നമ്മളിങ്ങനെ പോരുന്ന വഴിയിലെ അറഫ കണ്ടില്ലേ? അല്ല അറഫല്ല മിന.
മിന.
അപ്പൊ അവിടെ മിനായിൽ ഇദ്ദേഹം ഹജ്ജിനെത്തിയപ്പോ കൂട്ടം തെറ്റി. മക്കത്തെത്തി കാബം കണ്ട് കൂട്ടം തെറ്റിയ കൂട്ടത്തിലില്ലേ? അതേപോലെ ബൈത്താ മുസ്ലിയാര് ഫസ്റ്റ് വന്നപ്പോ എന്നാ പിന്നെ അപ്പൊ ഇത് പറ്റുമോ പരാതിയായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? കൂട്ടം തെറ്റി വലിയ സംഭവം വലിയ കോളുകളൊക്കെ സൃഷ്ടിക്കണോ? ബൈത്താ മുസ്ലിയാർക്ക് ഹജ്ജിന് വന്നിട്ട് വഴി തെറ്റിയില്ലെങ്കിൽ അദ്ദേഹം വഴി തെറ്റിയായിട്ട് നമ്മളൊക്കെ വഴി തെറ്റി അവിടെ തന്നെ കുത്തുന്നത്. അദ്ദേഹം വഴി തെറ്റിയാട് ഉലകം ചുറ്റി അവസാനം ത്വായിഫ് എന്നാണ് എത്ര എത്ര കിലോമീറ്ററിന് ഇങ്ങോട്ട് ഇവിടെ എത്തിപ്പെട്ടു വഴി തെറ്റിയാട്ട്. ഇവിടെ എത്തി നോക്കുമ്പോ ഇവിടെ തകൃതയായിട്ടൊരു പള്ളിന്റെ പണി, അതിൽ മലയാളികളുണ്ട്, ബംഗാളികളുണ്ട്. അയാൾക്ക് ഓൽക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കണ ഒരാള്, അയാൾക്ക് ഓൽക്കൊക്കെ വൈകുന്നേരം ആകുമ്പോ കൂലി കൊടുക്കണത് ഒരാൾ. അന്വേഷിച്ച് നോക്കുമ്പോ ആരാ? ഉമറുൽ ഖാദിയാണ്. അത് നിങ്ങളെ നാട്ടുകാരൻ തന്നെയാണല്ലോ, മലബാറിലെ ഒരു പേരുകേട്ട ഒരാളാ. അയാൾ ഇവിടെ വന്ന് മദീന വയ്യ വന്നത്. അദ്ദേഹം ആഷിഖ് റസൂലാണ്. റസൂലിനെ സ്നേഹിച്ച് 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 കവിത രചിച്ച മഹാനാണ്. അങ്ങനെ മദീനത്തെത്തിയപ്പോ റൗള ഷെരീഫിന്റെ അടുത്തെത്തിയ പോലീസ് അവിടെ തടഞ്ഞു. ഏയ് നിങ്ങൾക്ക് ഇവിടെ കയറാൻ പറ്റൂല. മഹാനവറുകൾ പൊട്ടിക്കരഞ്ഞു, യാ അക്രമൽ കുറമാന്ന് പറഞ്ഞിട്ട്, ഞാനൊരു സാധുവായ ഫക്കീറായ ഉമറാണ് നബി, അങ്ങേക്ക് എന്നും സലാം സലാത്ത് സലാ സലാമുകൾ സമർപ്പിക്കുന്ന ആളാ. ഞാൻ എന്നോ കൊതിച്ചതാണ് ഇവിടെ എത്താൻ. മുത്തനബിയെ, എനിക്ക് നിങ്ങളടുത്ത് അങ്ങ് കടക്കാൻ പറ്റാതെ യാതൊരു രക്ഷയില്ല എന്നാട് കരഞ്ഞു വിളിച്ചപ്പോ പട്ടാളയുടെ പിന്നെ കാണാനില്ല. വാതിലങ്ങനെ തുറന്നു കിടക്കുന്നു. റൗദയുടെ ഉള്ളിലേക്ക് സയ്യിദുനാ ഉമറുൽ ഖാലി റളിയല്ലാഹു അൻഹു കയറി.
റളിയല്ലാഹു അൻഹു.
അങ്ങനെയുള്ള മഹാനാണ് ഇവിടെ പണിയെടുപ്പിക്കണത്. എന്തിന്?
പള്ളി.
പള്ളിക്ക്. ബൈത്താ മുസ്ലിയാർക്ക് കാര്യം പിടികിട്ടി. മമ്പറം തങ്ങൾ പറഞ്ഞത് ഹജ്ജിന് പോയിക്കോ, പിരിവെടുത്ത പൈസന്റെ പള്ളി കാണും. നമ്മളെ നാട്ടിലാണോ? എവിടെ? ഇതാണ് മഹാന്മാരായ ആളുകളെ വർത്താനത്തിന്റെ സിറ്. ഉമറുൽ ഖാലി നമ്മളെ ആളുകൾക്ക് ഒരു അഡ്രസ് ഉണ്ടാക്കി കൊടുക്കാൻ സൗദി അറേബ്യയിലെ ത്വായിഫിലുണ്ടാക്കിയ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ ഹുനൂദ്, ഇന്ത്യക്കാരുടെ പള്ളി. അങ്ങനെ നമ്മളൊക്കെ വരുമ്പോൾ അങ്ങനെ ഒന്ന് സന്ദർശിക്കും. ആ മഹാന്റെ ഖബർ ഇവിടെ ഉണ്ടോ? ആ ഖബർ ഇവിടെ ഉള്ളത് പൊന്നാനി അല്ല, വെളിയങ്കോട് അല്ലേ? ഉമറുൽ ഖാദി വിലങ്കോത്തി പൊന്നാനി പള്ളിയിൽ ഓതി പഠിച്ച വലിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ മദദ് നസറിനുള്ള അള്ളാഹു നമുക്ക് തരട്ടെ. അവരെ കൂടെ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. തായിഫില് ഇങ്ങനെയുള്ള.